സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ത സത്യേ സത്യസ്യ സത്യം മൃത സത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്ന. സത്യസ്വരൂപനായ അങ്ങേ ഞങ്ങളിതാ നമിക്കുന്നു. കൃഷ്ണ, ഒരു കാര്യം ഞങ്ങൾക്ക് അങ്ങയോട് പറയാനുള്ളത്, അങ്ങയുടെ ഈ വരവുണ്ടല്ലോ, ഈ ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ ഭൂമി മറ്റൊന്നായി മാറും. പല അവതാരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന ഏറ്റവും ശക്തിയുള്ള അവതാരമായി മാറും. പറയുന്നു, മത്സ്യാസ്വകശ്യപ നൃസിംഹ വരാഹഹംസ രാജന്യ വിപ്രവിഭുതേഷു ച കൃതാവതാര ത്വം പാസിന ത്രിഭുവനം ജയദാധുനേശ ഭാരം ഭുവോഹര യദൂത്തമ വന്ദനം തേ. ഭാരം ഭുവോഹര യദൂത്തമ വന്ദനം തേ. അങ്ങനെ ഭാരം ഹരിക്കാൻ ഇതാ കൃഷ്ണൻ അവതരിക്കുകയാണ്.